മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പ്രതി അറസ്റ്റിൽ. മുതുതല കൊപ്പം കേന്ദ്രീകരിച്ചാണ് കേട്ടുകേൾവിയില്ലാത്ത തരം സാമ്പത്തിക തട്ടിപ്പ് അരങ്ങേറിയത്. ബിസിനസ് ആവശ്യത്തിനാണ് എന്ന് പറഞ്ഞ് മുതുതല സ്വദേശിയായ കിഷോറിൽ നിന്നാണ് പിടിയിലായ കൊപ്പം മുളയങ്കാവ് സ്വദേശി ആനന്ദ് രാമകൃഷ്ണൻ വിവിധ തവണകളിലായി 61 ലക്ഷം രൂപ വാങ്ങിച്ചത്. തുടർന്ന് കബളിപ്പിക്കപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞ കിഷോർ പണം തിരികെ ചോദിച്ചപ്പോഴാണ് ആനന്ദ് രാമകൃഷ്ണൻ പുതിയ തട്ടിപ്പിറക്കിയത്. തനിക്ക് 64 കോടി രൂപ സർക്കാരിൽ നിന്ന് പാസ്സായെന്നും അത് ലഭിച്ചാലുടൻ പണം തിരികെ നൽകാമെന്നും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ വ്യാജ ലെറ്റർ ഹെഡിലുണ്ടാക്കിയ കത്താണ് തെളിവായി ആനന്ദ് കാണിച്ചത്. ധനകാര്യ ജോയിന്റ് സെക്രട്ടറിയുടെ പേരിലും വ്യാജരേഖ ഇയാൾ ചമച്ചിരുന്നു. അതിനിടെ തുക വേഗം ലഭിക്കുന്നതിന് കൈക്കൂലിയായി മന്ത്രി റിയാസിന് 98,000 രൂപ ഫോൺ പേയിലൂടെ അയച്ചു നൽകിയെന്ന് പറഞ്ഞ വ്യാജ സ്ക്രീൻഷോട്ടും ആനന്ദ് കാണിച്ചു. രേഖകളെല്ലാം വ്യാജമെന്ന് മനസ്സിലാക്കിയ കിഷോർ പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ വിശദമായി നടത്തിയ അന്വേഷണത്തിലാണ് പട്ടാമ്പി സർക്കിൾ ഇൻസ്പെക്ടർ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആനന്ദ് രാമകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ വീട് പോലീസ് റെയ്ഡ് ചെയ്യുകയും വ്യാജരേഖകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും മറ്റു തെളിവുകളും കണ്ടെടുക്കുകയും ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി സമാന രീതിയിൽ നിരവധി ആളുകളെ വഞ്ചിച്ച് തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ എസ്ഐമാരായ മണികണ്ഠൻ, മധുസൂദനൻ, എഎസ്ഐ മണി, സൈബർ സെൽ ഉദ്യോഗസ്ഥരായ വിനീത് കുമാർ, ഷെബിൻ എന്നിവരും പങ്കെടുത്തു. News bureau, Pattambi.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.